സ്വാഗതം ശ്രീമതി അഞ്ജു പാർവതി. ഈ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ നിരത്തിൽ പൊലിയുന്ന ജീവിതങ്ങളെക്കുറിച്ചാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും. കഴിഞ്ഞ നാളുകളിൽ കേരളം മുഴുവൻ നടുക്കിയതാണ് ഈ ആലപ്പുഴ നടന്ന അപകടം. അതിന് പിന്നാലെ ഇതാ നമ്മുടെ തിരുവനന്തപുരത്ത് കിഴക്കേ കോട്ടയിൽ, തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത് കിഴക്കേ കോട്ടയാണ്. അവിടെ നടന്ന ഒരു ദാരുണമായ സംഭവമാണ്. രണ്ട് ബസ്സുകൾക്കിടയിൽപ്പെട്ട് ഒരു മനുഷ്യജീവിതം പൊലിയുകയാണ് ചെയ്തത്. കിഴക്കേക്കോട്ട എന്നാൽ മരണക്കോട്ടയായി മാറുകയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് സർക്കാരോ നമ്മുടെ നഗരസഭയോ ഇതെല്ലാം കണ്ട് മുഖം തിരിഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ കാൽനട യാത്രക്കാർക്ക് യാതൊരു തരത്തിലുള്ള സൗകര്യവും ഇല്ലാത്ത ഒരു പ്രദേശമായി മാറുകയാണ് കിഴക്കേക്കോട്ട. ഏറെക്കാലമായിട്ട് തിരുവനന്തപുരത്ത് കഴിയുന്ന തിരുവനന്തപുരം നിവാസി തന്നെയായ അഞ്ജു പാർവതിക്ക് പറയാൻ ധാരാളം ഉണ്ടാവും അല്ലേ?
തീർച്ചയായും വളരെ വേദനാജനകമായിട്ടൊരു സംഭവമായിരുന്നു കിഴക്കേക്കോട്ട. അപ്പം ശരിക്കും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അപകടമാണ്. ഇത് ആദ്യത്തെ സംഭവമൊന്നും അല്ല. എപ്പോഴും ഇതിനു മുമ്പ് നമ്മൾ വളരെ വേദന തോന്നിയെന്ന് വെച്ചാൽ ഒരു യാചകൻ ക്രോസ് ചെയ്തുകൊണ്ടിരുന്നപ്പം ഇതുപോലെ അദ്ദേഹം പെട്ടെന്ന് വണ്ടി വന്ന് ഇടിക്കുകയാണ്. അത് അതിൽ ഏറ്റവും വിഷമം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളിൽ നിന്ന് മൊബൈൽ ഫോൺ എടുക്കുമായിരുന്നു, ആരും ഫോട്ടോ വീഡിയോസ് എടുക്കുവാണ്, ആരും രക്ഷിക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല. അത് വലിയൊരു ദുഃഖകരമായിട്ടുള്ളൊരു വസ്തുതയായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ തിരുവനന്തപുരം നിവാസി അല്ലെങ്കിൽ നന്തൻകോട് പരിസര പ്രദേശത്ത് താമസിക്കുക എപ്പോഴും നമ്മൾ കിഴക്കേക്കോട്ടയായിട്ട് ബന്ധപ്പെട്ട് യാത്ര ചെയ്യുമ്പം സത്യത്തിൽ ടൂ വീലർ ആയിക്കോട്ടെ ഫോർ വീലറിലായിക്കോട്ടെ ഒക്കെ പോകുമ്പം ജീവൻ കൈ പിടിച്ചിട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ്. കാരണം വെച്ചാൽ ഒന്നെങ്കിൽ നമ്മുടെ മുന്നിൽ അതായത് എപ്പോഴും തോന്നിയിട്ടുണ്ട് മത്സര ഓട്ടങ്ങളാണ് അവിടെ എപ്പോഴും. കിഴക്കേക്കോട്ട എന്ന് പറയുമ്പോൾ വലിയൊരു ബസ് ബേ ഉണ്ട്, ബസ് സ്റ്റേഷൻ ഉണ്ട്. തലസ്ഥാന നഗരിയിലെ ഏറ്റവും കൂടുതൽ അല്ലേ, ആലോചിച്ച് നോക്കണം, പ്രബുദ്ധ കേരളത്തിന്റെ തലസ്ഥാന നഗരി. എന്നിട്ടോ അപ്പൊ കളർകോട് അപകടം എന്ന് പറയുമ്പോൾ ശരിക്കും അതൊരു ആക്സിഡന്റ് പ്രോൺ ഏരിയ ഒന്നും അല്ലായിരുന്നു. കേവലം അശ്രദ്ധ കൊണ്ടും മഴയൊക്കെ ഉള്ളത് കൊണ്ടും സംഭവിച്ചു പോയ വണ്ടിയുടെ പഴക്കം കൊണ്ട് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർത്തും ഒരു മനുഷ്യനിർമ്മിതമായിട്ട്, അതായത് നമ്മുടെ എന്താ പറയാ ഒരുപാട് അധികാരവർഗത്തിന്റെ അല്ലെങ്കിൽ സിസ്റ്റത്തിന്റെ ഒക്കെ അവരുടെ പാളിച്ചകൾ പഴുതുകൾ കൊണ്ട് സംഭവിച്ച ഒരു വലിയ അപകടമായിരുന്നു. വലിയ വിഷമവും തോന്നി. ഒരു മനുഷ്യൻ രണ്ട് ബസ്സുകൾക്കിടയിൽ കുടുങ്ങി മരിച്ചു പോകാന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം kerala ബാങ്കിലെ സീനിയർ മാനേജറായിരുന്നു എന്നറിഞ്ഞു. വളരെ അതും ആ വാർത്ത ശരിയാണെങ്കിൽ അറിഞ്ഞപ്പം അദ്ദേഹം ഇത് കഴിഞ്ഞിട്ട് പള്ളിയിൽ പ്രാർത്ഥിച്ചിട്ട് തിരിച്ച് വെള്ളിയാഴ്ച ആയിരുന്നല്ലോ, അപ്പോഴായിരുന്നു എന്നാണ് വായിച്ചത്. അത് സത്യമായിരുന്നു, ഉച്ചയ്ക്കോ അങ്ങനെ ഉണ്ടായിരുന്നു. വളരെ സങ്കടകരമായിരുന്നു. നോക്കിക്കഴിയുമ്പം ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. സത്യം പറഞ്ഞാൽ സാർ പറഞ്ഞാണ് കറക്റ്റ്. കിഴക്കേക്കോട്ട എന്ന് പറഞ്ഞാൽ ഒരു മരണക്കോട്ടയായിട്ട് മാറിയിട്ട് കാലങ്ങൾ കുറേയായി. കാൽനട, അതായത് നമുക്കറിയാം ബാക്കിയുള്ള എല്ലാ മെട്രോ സിറ്റീസൊക്കെ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും ഒരു തിരക്കുള്ള നഗരങ്ങളൊക്കെ ആയിക്കഴിയുമ്പോൾ കാൽനട യാത്രക്കാർക്ക് പോകാനുള്ള പെഡസ്ട്രിയൽ ആ ഒരു പാത്തുകളൊക്കെ ഭയങ്കര വ്യക്തമായിട്ടുള്ള അങ്ങനെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ ഇവിടെ നോക്കിയ തലസ്ഥാന നഗരം തിരുവനന്തപുരത്ത് അങ്ങനെ ഒന്നുമില്ല. പ്രത്യേകിച്ചും രണ്ട് ഏരിയകൾ പറയണം. തമ്പാനൂരും ഇതുപോലെ തന്നെയാണ് കേട്ടോ, അപകടം ഭയങ്കര പ്രശ്നമാണ്. അതുപോലെ തന്നെ കിഴക്കേക്കോട്ട.
അപ്പൊ കിഴക്കേക്കോട്ടയിൽ കാൽനട യാത്രക്കാർക്ക് ഒരു എന്താ പറയാ സേഫ്റ്റി നമുക്കിതില്ല. ഇരുചക്ര വാഹനങ്ങൾ ഏത് നിമിഷവും അത് എപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ കാലന്മാരെ പോലെ കിടക്കുന്നത് ബസ്സുകളാണ്. അത് KSRTC ഏറ്റവും
ഏറ്റവും തിരക്കേറിയ ഇടമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ചാല മാർക്കറ്റ്, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം, പിന്നീട് ഈ സിറ്റി ബസ്സുകളുടെ എല്ലാം ഒരു കേന്ദ്രം കൂടിയാണ്, ഹബാണ്.
അതെ ഹബ്ബാണ്. അതെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം കിഴക്കേക്കോട്ടയിൽ ബാക്കി എല്ലാ ഏരിയകളും നോക്കുമ്പോൾ ഇപ്പോൾ ഓഫീസ് ടൈം അല്ലെങ്കിൽ ആ ഒരു സമയങ്ങളിൽ മാത്രമായിരിക്കും ഒരു വലിയ തിരക്ക് അനുഭവപ്പെടുക. പക്ഷെ നമ്മുടെ കിഴക്കേക്കോട്ട എന്ന് പറയുമ്പം അങ്ങനെയല്ല. എപ്പോഴും രാവിലെ ആയിക്കോട്ടെ, ഉച്ചയ്ക്കായിക്കോട്ടെ, വൈകുന്നേരം എപ്പോഴും തിരക്കാണ്. അതെന്ന് പറഞ്ഞത് ചാല മാർക്കറ്റ് അതുമായിട്ട് ബന്ധപ്പെട്ട വൻ kerala നമ്മുടെ തലസ്ഥാനത്തിന്റെ തന്നെ ഏറ്റവും വലിയൊരു വ്യവസായ അല്ല കച്ചവട കേന്ദ്രം എന്ന് പറഞ്ഞ ചാല മാർക്കറ്റുള്ള സ്ഥലം, പത്മനാഭ ടൂറിസ്റ്റുകളുടെ ഇതായിട്ടുള്ള പത്മനാഭ സ്വാമി ക്ഷേത്രം, അത് അങ്ങോട്ടേക്ക് പോകുന്ന വഴി എല്ലാം അല്ലെ.
കേന്ദ്രം.
അവിടെ തന്നെ അതുപോലെ തന്നെ ആ നിരത്തുകൾ അവിടെയും ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളുണ്ടല്ലോ. ചാല ഈ വശമാണെങ്കിൽ ഇതേ സൈഡിൽ തന്നെയായിട്ട് ബസ് ഹബിന്റെ ഒക്കെ സൈഡിൽ തന്നെയായിട്ടാണ് അമ്പലമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഒരുപാട് സാധനങ്ങൾ മേടിക്കാനും കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴാണല്ലോ രാമചന്ദ്ര അങ്ങോട്ടേക്ക് മാറ്റി. എന്നിട്ട് പോലും രാമചന്ദ്ര പോലെയുള്ള ഇതിന്റെ എത്രയോ ഷോപ്സ് അവിടെ ഉണ്ട്, ഷോപ്പ് 1 2 എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ,
അപ്പോ സത്യം വളരെ ഒരു വിഷമം തോന്നുന്നു. നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു ശരിക്കും? 21st സെഞ്ചുറിയിൽ ഏറ്റവും വലിയ പ്രബുദ്ധതയുള്ളൊരു kerala ത്തിൽ എപ്പോഴും ഈ ഗവൺമെന്റ് തൊട്ട് എപ്പോഴും നമ്മുടെ ലോക്കൽ ബോഡീസ് ആയിക്കോട്ടെ എല്ലാവരും പറയുന്നത് വികസനം വികസനം എന്നാണ്. എന്ത് വികസനമാണല്ലേ ശരിക്കും പറഞ്ഞാൽ? എന്ത് വികസനമാണ് അവിടെ നടക്കുന്നത്? മനുഷ്യനെ കൊല്ലുന്നതാണോ വികസനം? സങ്കടകരമായിട്ടുള്ളൊരു വസ്തുതയാണ്. പലപ്പോഴും തോന്നിയിട്ടുണ്ട് ബസ്സുകൾ മത്സര ഓട്ടം, അത് KSRT എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. KSRTCക്കൊപ്പം തന്നെ മത്സരമായിട്ട് ഓട്ടമായിട്ട് പ്രൈവറ്റ് ബസ്സുണ്ട്. പ്രൈവറ്റ് ബസ് നിരന്തരം എനിക്ക് വിഷമം തോന്നിയിട്ടുള്ള കാര്യം, എത്രയോ പ്രൈവറ്റ് ബസ് മനുഷ്യനെ കൊല്ലാനായിട്ട് ഇറങ്ങിയിട്ടുള്ള പ്രൈവറ്റ് ബസ്സുകൾ തിരുവനന്തപുരത്ത് ഓടുന്നുണ്ട്. ഇതേ ബസ് ഒരു യാത്രക്കാരനെയോ അല്ലെങ്കിൽ ഇടിച്ചിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിക്കും അതോടുകൂടി നിയമവും നിയമവഴികളും ഒക്കെ ആയിരിക്കും. അടുത്ത ആഴ്ച നോക്കുമ്പം ഇതേ ബസ് വീണ്ടും ഓടുന്നു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പഴുത്തി നമ്മൾ പറയില്ലേ, പൈസ ഉണ്ടെങ്കിൽ എന്തും നടക്കും എന്നുള്ള രീതിയിലുള്ളൊരു കുത്തഴിഞ്ഞ വ്യവസ്ഥിതിയാണ് എവിടെയും ഉള്ളത് അല്ലേ?
ഇതിനകത്ത് ഈ നഗരസഭയ്ക്കാണ് ഇതിനകത്തൊരു പ്രധാനപ്പെട്ട പങ്കുണ്ടെന്നുള്ളതാണ്.
അതെ,
കാരണം ഇത് വേണ്ട തരത്തിൽ ഇത്തരത്തിൽ ഈ കാൽനട യാത്രക്കാർക്ക് വേണ്ട തരത്തിലുള്ള സൗകര്യം ഒരുക്കുക, നഗരത്തിന്റെ ഒരു സുരക്ഷ, സൗന്ദര്യം, ഇതൊക്കെ നിലനിർത്തേണ്ടത് നഗരസഭയുടെ അധികാര പരിധിയിൽ വരുന്നതാണ്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ നഗരസഭയുടെ ഒരു വലിയ പരാജയമാണ് ഇതിനകത്ത് എടുത്തു കാണിക്കുന്നത്.
എന്ത് സാറേ, നമ്മുടെ നഗരസഭ എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പൊ പറയുമ്പം നമ്മുടെ നഗരസഭ എന്ന് പറയുമ്പോൾ തന്നെ അഴിമതിയുടെ കുത്തരങ്ങായിട്ട് മാറിയിട്ട് കുറെ നാളുകളായല്ലേ. ഈ ലോകത്തിലല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ, ഏറ്റവും പ്രായം കുറഞ്ഞ അഴിമതിക്കഴിയായിട്ട് റെക്കോർഡ് സ്ഥാപിച്ചിട്ടുള്ള ഒരു നഗരമാണ് നമ്മുടെ തിരുവനന്തപുരം. പല രീതിയിൽ നമുക്കറിയാം തുടക്കം മുതൽ. ഇവർക്കൊക്കെ എന്ന് പറയുമ്പോൾ പരസ്യങ്ങൾ, PR work, ഇതിന്റെ രീതിയിൽ ഇങ്ങനെ പരസ്യങ്ങൾ നടത്തുന്നല്ല. എന്ത് നമുക്കറിയാം, ഈ ഒരു തിരുവനന്തപുരത്ത് റോഡുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നികുതി പണം, നമ്മൾ കൊടുക്കുന്ന ഓരോ നികുതി പണവും നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടൊന്നും സർക്കാർ വിനിയോഗിക്കുന്നില്ല. അത് മുഴുവൻ ശരിക്കും കറുവാ സംഘമല്ലേ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അവരുടെ മെയിൻ കേന്ദ്രമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്നത്. നഗരസഭ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ കണ്ടതാണല്ലോ, ഒരു മഴ 2 പ്രാവശ്യം അല്ലെങ്കിൽ 3-4 പ്രാവശ്യം മഴ പെയ്ത് കഴിഞ്ഞാൽ ആമയിഴഞ്ചാൻ തോട്, ജോയ് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ ജീവത്യാഗം ചെയ്ത് അദ്ദേഹം മരണപ്പെട്ടപ്പോഴാണ് നമ്മുടെ തിരുവനന്തപുരത്തിന്റെ യഥാർത്ഥ അവസ്ഥ.
അതെ,
നമ്മൾ അറിയണത് അല്ലേ? അപ്പോഴാണ് നഗരസഭയും റെയിൽവേയും തമ്മിലുള്ള ശീത സമരം നമ്മൾ കണ്ടു. നഗരസഭയുടെ പിഴവെന്തായിരുന്നു നമ്മൾ കണ്ടു. അപ്പോ മനുഷ്യജീവൻ ഇവിടെ പുല്ല് വിലയാണ്, പ്രത്യേകിച്ചും നമ്മുടെ kerala ത്തിൽ.
അപ്പൊ ഇനി ഞാൻ ചോദിച്ചോട്ടെ, തിരുവനന്തപുരം ഒരു നമുക്ക് സംസ്ഥാനത്തിന്റെ പിന്നെ തലസ്ഥാനം, അതുപോലെ തന്നെ ഏറെ ടൂറിസം സാധ്യതയുള്ള ഇടം കൂടിയാണ്. അങ്ങനെയുള്ളിടത്ത് ഇത്തരത്തിലുള്ള അപകടം ആവർത്തിക്കപ്പെടുമ്പോൾ ഇത് പലപ്പോഴും പലരെയും മാറ്റി നിർത്തുകയായിരിക്കാം ചെയ്യുന്നത്, ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നവരെയൊക്കെ തന്നെ.
ഭയക്കേണ്ടുന്ന സംഗതിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ടൂറിസത്തിന്റെ ഒക്കെ കാര്യം ഇതിപ്പോൾ അപകടമായതുകൊണ്ട് മാത്രം തന്നെയാണ് പറയുന്നത്. ഇവിടുത്തെ പൊതു നിരത്തുകളിൽ പൊലിയുന്ന ജീവൻ ഭയങ്കരമാണ്. ഇതിപ്പോൾ ഇന്ന് കാൽനട യാത്രക്കാരനും സംഭവിച്ചു, വാഹനാപകടങ്ങളല്ലാതെ ഉണ്ടാവുന്നുണ്ട്, 2 വീലേഴ്സ് 4 വീലേഴ്സ് എല്ലാം. കാരണം വെച്ചാൽ ഒരു റോഡുകൾക്ക് ഒരു ഇപ്പൊ നമുക്കറിയാം അവിടെ അവിടെ കുഴിച്ചിട്ടിരുന്ന കുഴികൾ മരണക്കുഴികളായിട്ട് കിടക്കുവാണ്. എന്താണെന്ന് അറിയില്ല. അപ്പൊ ഈ ടൂറിസത്തിന് മാത്രമല്ല, പ്രത്യേകിച്ചും ഈ ഒരു ഏരിയ കിഴക്കേക്കോട്ട എന്ന് പറയുമ്പം നമ്മുടെ തിരുവനന്തപുരത്തിന്റെ ഒരു എന്താ പറയാ മെയിൻ ഹബ്ബായിട്ടുള്ള ഏരിയയാണ്. ടൂറിസത്തിന്റെ വലിയൊരു മെയിൻ ആയിട്ടുള്ള ഒരു എല്ലാ ആക്ടിവിറ്റീസും ഉള്ളൊരു ഏരിയയാണ്. അപ്പം ഇവിടെ നിരന്തരമായിട്ട് ഇങ്ങനെ അപകടങ്ങൾ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് ചില ഭയമായിരിക്കും. വാഹനാപകടങ്ങൾ ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് നമ്മുടെ സിസ്റ്റം നോക്കിക്കഴിഞ്ഞാൽ. അപ്പോഴൊക്കെ നമ്മൾ ആലോചിച്ചുകൊണ്ട് നഗരസഭ, MVD, ഇവിടെ എന്ത് സംവിധാനമുള്ളതല്ലേ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാം അവിടെ കൊണ്ട് ക്യാമറകൾ. ശരിക്കും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സിസ്റ്റത്തിന്റെ പിഴവാണ്. അവിടെ നിന്ന് ക്രമീകരിക്കാം, ആരെങ്കിലുമൊക്കെ നിർത്തി ക്രമീകരിച്ചിട്ട് കാൽനട യാത്രകൾ സുരക്ഷിതമായിട്ട് പോകുന്നുണ്ടോ, വാഹനങ്ങൾ കൃത്യമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൽ നോക്കുക വെള്ളം മെട്രോ സിറ്റീസിലൊക്കെ എങ്ങനെയാ പോണേ, അനൗൺസ്മെന്റ് ചെയ്തിട്ട് ഓരോ വാഹനങ്ങൾ പോയി കഴിയുമ്പം കൃത്യമായിട്ട് ഇതിൽ നോക്കുക വലിയ വലിയ മെട്രോ സിറ്റീസ് ഇല്ലേ. പക്ഷേ തിരുവനന്തപുരത്ത് ഇതൊന്നും കാണാനില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബസ് അല്ലെങ്കിൽ ഇത്ര യാത്രക്കാർ വലിയ നീളത്തിൽ ഹബ്ബൊക്കെ കെട്ടിയിട്ടിട്ട് വികസനം എന്ന് പറഞ്ഞ് നമ്മൾ കണ്ടതാണ്, നഗരസഭ കുറെ കൊട്ടിഘോഷിക്കണൊക്കെ കണ്ടിരുന്നതാണ്. പക്ഷെ എന്താണത് ഇങ്ങനെ എന്തൊക്കെ രീതിയിൽ കുറച്ച് ഈ ജനങ്ങളിൽ നിന്ന് പിഴിഞ്ഞെടുക്കുന്ന പൈസയുടെ ആ ഒരു കുറച്ചൊരു എന്താ നൂറിലൊരു അംശം അവിടെ നിന്ന് സ്പെൻഡ് ചെയ്താൽ തന്നെ എത്രയോ ജീവനെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. കാരണം ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു അവിടെ ഒരു ഗാർഡിങ് സിസ്റ്റം വേണം. ആൾക്കാരവിടെ നിന്നിട്ട് കുറച്ച് പേരൊക്കെ ക്രമീകരിച്ച് നിർത്തിയിട്ട് ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് ഓരോ ബസ് വരുമ്പോൾ ബസ് നിർത്തേണ്ട സ്ഥലങ്ങളാണ്. പക്ഷെ നമ്മളറിയാം ബസ് നിർത്തേണ്ട സ്ഥലങ്ങൾക്കപ്പുറം എല്ലാ വണ്ടികളും കൂടെ ഒരുമിച്ച് പോകുന്നത്. ഇതിങ്ങനെ ചരിച്ച് ചരിച്ചാണ് നിർത്തിയിരിക്കണേ. സാറിന് അറിയായിരിക്കും, അവർ ടേൺ ചെയ്ത് വന്നു കഴിയുമ്പോൾ ബസ് ഇങ്ങനെ കിടക്കും, ആ ബസ് നടുക്ക് കിടക്കും, അതിന്റെ ഇടയിൽ കൂടെ അടുത്തൊരു ബസ് വരുമ്പം ഈ ആൾക്കാർ ഓടുന്ന കാണാം, അതിന്റെ ഇടയിൽ കൂടെ വണ്ടി 2 വീലേഴ്സ് 4 വീലേഴ്സ് ഒക്കെ കാണാം. ഞാനൊക്കെ ഈ ഭക്ഷണം കൊടുത്തിട്ടൊക്കെ നമ്മൾ അന്നദാനം ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് വരുമ്പോൾ പലപ്പോഴും കാണുന്നതാണ്, ഏത് വഴി പോകണം എന്ന് അറിഞ്ഞുകൂടാതെ നമുക്ക് തന്നെ ഭയമാണ്. ജീവനും കൈ പിടിച്ചിട്ടാണ് ഓരോ നിമിഷവും ഈ തിരുവനന്തപുരം നഗരത്തിൽ കൂടെ നമ്മൾ സഞ്ചരിക്കുന്നത്.
ഈ പാളയം മുതൽ എനിക്ക് തോന്നുന്നു കിഴക്കേക്കോട്ട വരെ ഒരു കാൽനട യാത്രക്കാരന് സുഖകരമായി പോകാൻ, നഗര കാഴ്ചകളും കണ്ട് പോകാനായിട്ടുള്ള ഒരു സൗകര്യമില്ല.
അതാണ് ഏറ്റവും വലിയൊരു ഡ്രോബാക്ക്. ആലോചിച്ച് നോക്കണം, തിരുവനന്തപുരമാണ് എത്രമാത്രം സാംസ്കാരിക പൈതൃകമുള്ള ഒരു നഗരം. അവിടെ ഈ ഒരു പെഡസ്ട്രിയൻ, അതാണ് എല്ലായിടത്തും ഒരു പെഡസ്ട്രിയൻ പാത്ത് കാണും, നമുക്കതില്ല. ഒരു സൈഡിൽ വഴിയോര കച്ചവടക്കാർ കയ്യേറി വെച്ചിട്ടുണ്ടാവും ഒരു സ്ഥലം. എന്നിട്ട് ഇങ്ങനെ എന്താ പറയാ, മനുഷ്യൻ നടന്നു പോകുമ്പോൾ വണ്ടി കൊണ്ടുവന്ന് ഇടിച്ച് കയറ്റുന്ന രീതിയിലാണ് ഒരു പെഡസ്ട്രിയൽ പാത്ത് ഇല്ല. അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ശോചനീയമായിട്ടുള്ള ഒരു അവസ്ഥ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.